നമസ്കാരം, കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി പ്രമുഖ consultant psychologist Shri Khan Karikode sir നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്നത്തെ എന്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാല്, നമ്മുടെ ഇപ്പൊ നാട്ടിലെ ഒരുപാട് പ്രണയ വിവാഹങ്ങളാണ് കണ്ടുവരുന്നത്.
ആ, അതെ അതെ
പക്ഷെ പ്രണയ വിവാഹങ്ങള് ആ, വിവാഹത്തിന് ശേഷം അവരിലെ സ്നേഹം കുറഞ്ഞു വരുന്നുണ്ട്.
അതെ.
അതിനെന്താണ് സാർ കാരണം?
എന്നുവെച്ചാലേ ഈ പ്രണയ വിവാഹം, ഒരു പ്രണയത്തിന് ഏഹ്, രണ്ട് മൂന്ന് ഘടകങ്ങൾ ഇതിനകത്ത് ചേരണം.
ഉം, ഉം,
അപ്പോൾ ഇപ്പൊ പറയുന്ന ആളുകൾ പറയുന്നത് അറിയോ, ചേട്ടൻ എന്നോടൊരു സ്നേഹമില്ല, പഴയ സ്നേഹമൊന്നുമില്ല, ഇപ്പൊ സംസാരിക്കാൻ തന്നെ മടിയെന്നൊക്കെയല്ലേ പറയുന്നത്.
ഉം. അതെ.
പക്ഷെ ഇതിനൊരു കുറച്ച് ശാസ്ത്രീയമായ വീക്ഷണമുണ്ട്. ഇന്നെൻ്റെ റോബർട്ട് സ്റ്റേൺബർഗ് എന്ന് പറഞ്ഞൊരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം,
അദ്ദേഹത്തിൻ്റെ ട്രയാങ്കുലർ തിയറി എന്ന് പറയും.
ഉം,
ട്രയാങ്കുലർ തിയറി എന്ന് പറഞ്ഞാൽ ഒരു പ്രണയത്തിന് അല്ലെങ്കിൽ ഒരു നല്ല അടുത്ത ഒരു സ്നേഹബന്ധത്തിന് മൂന്ന് ചേരുവകളുണ്ടാകണം. Intimacy, passion, commitment. ഈ ഈ ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ ആത്മബന്ധം. ആത്മബന്ധം എന്ന് പറഞ്ഞാൽ ഏഹ്, തന്നെ കാത്തിരിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ എന്നെ ഒരു പ്രത്യേകമായ ഒരു ഇഷ്ടമുള്ള ഒരു പങ്കാളിയുണ്ട്. അതാണ് അതിനടുപ്പം. ആ അടുപ്പമാണ് ആ ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കാനും ആ, സംസാരിക്കാനുമുള്ള ഇഷ്ടം. പിന്നീട് ഏഹ്, രണ്ടാമത് പാഷൻ എന്ന് വെച്ചാൽ ശാരീരിക ആകർഷണം. ഈ വേറെ മതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വാക്കായിട്ട് പറഞ്ഞാൽ കാമം എന്നും പറയാം കേട്ടോ.
ഉം,
പക്ഷേ ഈ ഈ ഈ പാഷൻ ഒരു വൈകാരിക ഉത്തേജനം ഈ വ്യക്തിയിലുണ്ടാക്കും.
ഉം,
അതും ഒരു പ്രധാന ഘടകമാണ്. അത് അതോടൊപ്പം തന്നെ ഒരു ഉത്സാഹവും ആളുകളുടെ ഈ ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ പാഷൻ. അടുത്തത് കമ്മിറ്റ്മെൻറ്റ്, പ്രതിബദ്ധത എന്ന് വെച്ചാൽ ഈ ബന്ധം ഒരുപാട് കാലം നിലനിൽക്കണം.
ഉം.
ആ, ആ, അതുപോലെ രോഗം വന്നാലും മറ്റുള്ള പ്രശ്നങ്ങൾ വന്നാലും പരാജയം വന്നാലും എന്നെ പിടിച്ചുയർത്താൻ എനിക്കൊരാളുണ്ട്.
ഉം,
ഇത് മൂന്നും അതിൻ്റേതായ രീതിയിൽ ചേരുമ്പോഴാണ് ഒരു പ്രണയമായി മാറുന്നത്. അതുപോലെ തന്നെ ഒരു വിവാഹം വിജയിക്കുന്നത്. പക്ഷെ ഇതിലേതെങ്കിലുമൊക്കെ ചിലപ്പോൾ കുറഞ്ഞു പോകും. ആ ബന്ധങ്ങളിൽ ചിലത് കുറയും.
ഉം.
അപ്പോൾ ചില വിവാഹങ്ങളൊക്കെ കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ കമ്മിറ്റ്മെൻറ്റ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഭാര്യയും ഭർത്താവ് ജീവിച്ചു പോകുന്നു. ഏത് പാഷൻ കാണത്തില്ല എന്ന് വെച്ചാൽ വികാരം കാണ ഇൻറ്റിമസിയും കാണത്തില്ല.
ഇന്റിമസി.
അടുത്തിരിക്കും, ഓ എന്തോന്ന് അടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പാഷൻ കാണത്തില്ല. ഇത് കുറയുമ്പോഴാണ് ഈ സ്നേഹബന്ധങ്ങൾക്ക് കുറവ് വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം ചോദിച്ചതിൻ്റെ കൂട്ട് ഇത് പ്രണയബന്ധങ്ങളാണ് വളരെ കൂടുതലാവും. കാരണം പ്രണയത്തിൻ്റെ ബേസ് ഇതായിരുന്നു, അവിടുന്നാണ് കുറഞ്ഞത്.
ഉം.
മറ്റേത് വീട്ടുകാരുടെ ഇഷ്ടത്തിലാണ് കല്യാണം കഴിക്കപ്പെട്ടത്. അത് ഒരു നിയമപരമായ ഒരു ബാധ്യതയാണ്. പക്ഷെ ഇവിടെ നിയമപരമായ ബാധ്യതയെ കൂടി തൻ്റെ ഇഷ്ടത്തിൻ്റെ ലെവലിലാണ് വിവാഹം നടന്നു വന്നത്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കുറയുമ്പോൾ ഈ പാർട്ടീസിന് വിഷമം കൂടുതലായി.